السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله أما بعد. ഏറ്റവും സർവാദരണീയരായ muhimmath ശരീഅത്ത് കോളേജ് പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട ഉസ്താദുന സയ്യിദ് ഹസൻ ലഹദർ തങ്ങൾ, Jamia Saadiya UAE national committee president Sayyid Thwaha Bafaqi Thangal, ബഹുമാനപ്പെട്ട സയ്യിദുന അബ്ദുൽ അസീസ് ലഹിദറോസി തങ്ങൾ, ഈ മഹത്തായ വേദിയുടെ അധ്യക്ഷൻ ബഹുമാന്യരായ GCICFൻ്റെ പ്ലാനിംഗ് ബോർഡ് ചെയർമാൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ അസീസ് സഖാഫി, മുഖ്യപ്രഭാഷണം നടത്തുന്ന ബഹുമാനപ്പെട്ട നൗഫൽ സഖാഫി ഉസ്താദ്, അതുപോലെ ബഹുമാനപ്പെട്ട അഷ്റഫ് സാഹിബ് അടക്കമുള്ള മുഹിമ്മാത്തിലെ മുൻ മുദരിസ് കൂടെയായ അബ്ബാസ് സഖാഫി, വേദിയിലിരിക്കുന്ന അഭിവന്ദ്യരായ പ്രാസ്ഥാനിക സ്ഥാപന രംഗത്തെ നേതാക്കളെ, പ്രിയപ്പെട്ട പ്രവർത്തകരെ, അഭിവന്ദ്യരായ സാദാത്തുക്കൾ, നമുക്കെന്നും വെളിച്ചം പകരുന്ന ആ പൂമുഖങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവരാണ് ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്യേണ്ടതും. ബഹുമാനപ്പെട്ട സഖാഫ് ഉസ്താദ് പറഞ്ഞപ്പോൾ ഞാൻ ഏറ്റെടുത്തത് ഇതൊരു നായിബ് തസ്തികയായതുകൊണ്ടാണ്. ഏതായാലും ആ സാദാത്തുക്കളുടെ പൊരുത്തവും ദുആവും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടെ നാം ജീവിതത്തിൽ കണ്ട ആലിമീങ്ങളിലും സാദാത്തുക്കളിലും പ്രഗത്ഭമതികളിലൊരാളാണ് ബഹുമാനപ്പെട്ട സയ്യിദുന സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദ്. ചരിത്രം വായിക്കാതെ, ചരിത്രം കേട്ടു പഠിക്കാതെ, ജീവിതം കണ്ടു പഠിക്കാൻ അള്ളാഹു ഭാഗ്യം തന്ന ആ വലിയ മഹാനുഭാവൻ. സമയം ദീർഘിച്ചതുകൊണ്ട് കൂടുതൽ വിഷയങ്ങളൊന്നും പറയുന്നില്ല. ഉസ്താദിൻ്റെ കുടുംബ പാരമ്പര്യം, പ്രാസ്ഥാനിക സംഘടന പാടവങ്ങളും ആ നേതൃത്വവുമൊക്കെ അസീസ് സഖാഫ് ഉസ്താദ് ഇവിടെ വരച്ച് കാണിച്ചു. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അവൻ്റെ ഉസ്താദിൽ നിന്ന് ലഭിക്കുന്ന അംഗീകാരമാണ്.
ആ ഏറ്റവും വലിയ ക്വാളിറ്റിക്ക് അർഹനാണ് ബഹുമാനപ്പെട്ട സയ്യിദുന തങ്ങൾ ഉസ്താദ്. മമ്പാട് നിന്ന് പഠനം തുടങ്ങി പിന്നീട് കോഴിക്കോട് ജില്ലയിലെ കൂളിമാട്ടിക്ക് ഉസ്താദും കുടുംബവും താമസം മാറി. ദർസ് പഠനം കഴിഞ്ഞ് ഉപരിപഠനം നടത്തിയത് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് മഹാനുഭാവന്റെ അരികിലാണ്. ആ സമയത്ത് മഹാനായ ശംസുൽ ഉലമ പറയും, ത്വാഹിർ തങ്ങൾ അകവും പുറവും താഹിറാണെന്ന് തന്റെ മറ്റു ശിഷ്യന്മാരോട് ശംസുൽ ഉലമ പറയാറുണ്ട് എന്ന് മാത്രമല്ല, മഹാനുഭാവന്റെ കുടുംബത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആദ്യം അത് പറയൽ താഹിർ തങ്ങൾ ഉസ്താദോടാണ്. അതിന്റെ പരിഹാരം ചോദിക്കലും ഒക്കെ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദോടാണ്. ഇതൊരു പണ്ഡിതന്റെ ഏറ്റവും വലിയ അംഗീകാരമാണ്. അതുപോലെ തന്നെ മഹാനായ സയ്യിദുന തങ്ങൾ ഉസ്താദിന്റെ ജീവിതം ഫീ ഹാലിഹി വഫാലിഹി വമഖാലിഹി വതത്തബ്ബഅന്ന വത്താബിയൻ ലാ തഅദില. തങ്ങൾ ഉസ്താദിന്റെ മൗനാനുവാദം, ഉസ്താദിന്റെ വാക്ക്, ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ എല്ലാം വതത്തബ്ബഅന്ന വത്താബിയന്ന എല്ലാ തഅദില, അല്ലാഹുവിന്റെ ഹബീബായ നബിതങ്ങളുടെ സുന്നത്തനുസരിച്ച് ജീവിച്ച മഹാനാണ്. അതാണ് നേരത്തെ ഞാൻ ആമുഖത്തിൽ പറഞ്ഞത്. ഇത് ചരിത്രത്തിൽ വായിച്ചതല്ല, മറ്റാരെങ്കിലും പറഞ്ഞു തന്നതല്ല, ഉസ്താദിന്റെ ജീവിതം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. അവിടുത്തെ മൗനം വിപ്ലവമായിരുന്നു, അവിടുത്തെ ജീവിതം പ്രബോധനമായിരുന്നു. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് 8ാം വാർഷിക muhimmathിന്റെ സമ്മേളനം നടക്കുമ്പോൾ ഉസ്താദിനോട് പിന്നെ ഞങ്ങൾ പറഞ്ഞു, ഒരു 5 മിനിറ്റെങ്കിലും പ്രസംഗിക്കണം. ഉസ്താദ് പറഞ്ഞു, എന്റെ ആവശ്യമില്ല. ആ സമ്മേളനം തീരുന്നത് വരെ പ്രസംഗിച്ചിട്ടില്ല. പിന്നെ ഉസ്താദ് പ്രസംഗിച്ച ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് ദുആ, അത് പ്രവാസികൾക്ക് വേണ്ടി പ്രവാസി സംഗമത്തിലാണ് ഉസ്താദ് എഴുന്നേറ്റ് ദുആ ചെയ്തത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 3 ദിവസം നീണ്ടുന്ന സമ്മേളനത്തിൽ ഉസ്താദ് പ്രസംഗിച്ചിട്ടില്ല. കാരണം ഉസ്താദിന്റെ ജീവിതം ഔലിയാക്കളെ പഠിക്കുന്നവർക്കറിയാം, മുറാഖബയായിരുന്നു മഹാനവറുകളുടെ ജീവിതം. എപ്പോഴും അള്ളാഹുമായി ബന്ധിച്ച ഖൽബ്, എപ്പോഴും ഒരു ഫിക്ർ, അതായിരുന്നു ഉസ്താദിന്റെ ജീവിതം. അതാണ് ഞാൻ പറഞ്ഞത്, ഉസ്താദിന്റെ മൗനം വാചാലമായിരുന്നു, ഉസ്താദിന്റെ ജീവിതം പ്രബോധനമായിരുന്നു. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഉസ്താദ്, ഞാൻ നിങ്ങളോട് എന്റെ അനുഭവമാണ് പറയുന്നത്, നമുക്കൊരു മഹാനെ മനസ്സിലാക്കാൻ ഏറ്റവും ജീവിക്കുന്ന ഒരു ഉദാഹരണമാണ് ശൈഖുനാ തങ്ങൾ ഉസ്താദ്. മഹാനവറുകൾ ഒരു കമീസ് ഒരിക്കൽ എനിക്ക് തന്നിട്ട് പറഞ്ഞു, ബാഖവി, ഞാനിത് ആരെങ്കിലും ഓശാരായി തന്നതല്ല, ഇത് ഞാൻ നല്ല വില കൊടുത്ത് നല്ല ദുർഹമ കൊടുത്ത് വാങ്ങിയ തുണിയിൽ ദുബൈയിൽ നിന്ന് അടുപ്പിച്ചതാണ് എന്ന് പറഞ്ഞെന്ന് ഞാനതിട്ട് നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ ബട്ടന് ഓപ്പോസിറ്റായി തോന്നി. അപ്പോൾ ഉസ്താദോട് ഞാൻ ചെന്നിട്ട് പിറ്റേ ദിവസം പറഞ്ഞു, ഉസ്താദ് തന്ന് ഞാൻ ഇട്ട് നോക്കി, പക്ഷെ എൻ്റെ ബട്ടൺ മാറിപ്പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ബട്ടൺ മാറിയതല്ല, ഞാൻ മാറ്റിയതാണ്. സാധാരണ നമ്മൾ ബട്ടണിടൽ ആദ്യം ഇടത്തോട്ടും പിന്നെ വലത്തോട്ടുമാണ്. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ബാഖവി, അള്ളാഹുവിൻ്റെ ഹബീബായ നബിതങ്ങൾ കാന യുഹിബ്ബു തയാമുന ഫി അംരിഹി കുല്ലിഹി, അള്ളാഹുവിൻ്റെ ഹബീബായ നബിതങ്ങൾ തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നല്ല വശങ്ങളും വലതുകൊണ്ടാണ് ആരംഭിക്കൽ. എല്ലാം വലതുകൊണ്ടായിരിക്കണം നാം തുടങ്ങേണ്ടത്. അത് റസൂലുള്ളാഹിൻ്റെ സുന്നത്താണ്. നമ്മൾ ഈ ഇപ്പോൾ ധരിക്കുന്ന ഡ്രസ്സുകളൊക്കെ നേരെ അതിന് വിപരീതമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോൾ അടുപ്പിക്കുമ്പോഴും ആദ്യം വലത്തോട്ട് പിന്നെ ഇടത്തോട്ട്, ആ രീതിയിൽ ബട്ടണിടാനുള്ള ഡ്രസ്സാണ് ഞാൻ അടുപ്പിക്കാറ്. പിന്നെ മഹാന്മാരായ അയിമ്മത്ത് ഖിലാഫ് പറഞ്ഞൊരു കാര്യം പോലും തൻ്റെ ജീവിതത്തിൽ മഹാനവറുകൾ ഉപയോഗിക്കാറില്ല. ഉസ്താദിൻ്റെ ഒരു ഡ്രസ്സിന് പോലും ഉസ്താദ് കപ്പ് വെക്കൂല, അതേപോലെ തന്നെ കോളറും വെക്കൂല. ബഹുമാനപ്പെട്ട ത്വഹാ ബാഫക്കി തങ്ങൾ മുമ്പിലിരിക്കുന്നു. കേരളത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യമായി കമീസ് ഇട്ടൊരു തങ്ങളുടെ കബീല ബാഫക്കി കുടുംബമായിരിക്കും. ആ ബാഫക്കി കുടുംബവും ഈ ഒരു സുന്നത്ത് പരിപാലിച്ചിരുന്നു. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് കോളർ വെക്കാറില്ല. കാരണം ചില ഉലമാ, ചില ഫുഖഹാക്കൾ ഈ മടക്കി വെക്കൽ കറാഹത്താണെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. സൂക്ഷ്മതയാണ് ജീവിതം. സുന്നത്തിന് പിൻപറ്റൽ മാത്രമല്ല, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് മഹാനായ ഉസ്താദിൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കൂല. തൻ്റെ വാക്കും പ്രവൃത്തിയും ജീവിതവും മൗനാനുവാദം പോലും തങ്ങൾ ഉസ്താദ് കൃത്യമായിരിക്കും മഹാനുഭാവൻ്റേത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നേരത്തെ അസീസ് സഖാഫ് ഉസ്താദ് പറഞ്ഞില്ലേ, ഉസ്താദിൻ്റെ വിപ്ലവ വീര്യം അതൊരിക്കലും ചോർന്നു പോയിട്ടില്ല ആരുടെ മുമ്പിലും. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുലമയുടെ ഏറ്റവും വലിയ നിർണായകമായ ഒരു ടേണിംഗ് പോയിന്റാണ് എറണാകുളം സമ്മേളനം. മഹാനായ നൂറുൽ ഉലമ ഉദ്ഘാടനം ചെയ്ത, താജുൽ ഉലമ അധ്യക്ഷത വഹിച്ച ആ വിപ്ലവകരമായ എറണാകുളം സമ്മേളനം അത് ടേണിംഗ് പോയിന്റാണ്. ആ സമ്മേളനം സമസ്തയുടേത് മാത്രമല്ല, തങ്ങൾ ഉസ്താദിൻ്റെയും ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റാണ്. കാരണം നെല്ലിക്കുന്നിൽ നിന്ന് കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ മഹല്ലാണ് നെല്ലിക്കുന്ന്, തളങ്കര പോലെ തന്നെ. ആ നെല്ലിക്കുന്നിലെ ജനങ്ങൾ ഔലിയാക്കളെയും സ്വാലിഹ്യങ്ങളെയും സാദാത്തുക്കളെയും സ്നേഹിച്ചവരായിരുന്നു അവർ. വല്ലാതെ ഇപ്പോഴും സ്നേഹിക്കുന്നവർ തന്നെയാണവർ. ഔലിയാക്കളെയും തങ്ങൾ ഉസ്താദിനെ എത്രമാത്രം അവർ ബഹുമാനിച്ചു. പക്ഷേ കോഴിക്കോട് ആസ്ഥാനത്ത് നിന്ന് ഒരു വഹാബിയായ MP, അദ്ദേഹം മുസ്ലിം സമുദായത്തിന്റെ മൊത്തക്കുത്തക അവകാശമേറ്റെടുത്ത് മഹാനായ തങ്ങൾ ഉസ്താദിന്റെ വ്യക്തി ജീവിതത്തെ ധ്വംസിക്കാൻ, ഉസ്താദിനെ പരാജയപ്പെടുത്താൻ, ഉസ്താദിന്റെ ആദർശവീര്യം കെടുത്താൻ നെല്ലിക്കുന്ന് ജമാഅത്തുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ആ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവരുടെ കുതന്ത്രങ്ങൾ മനസ്സിലായില്ല. ഇവര് യോഗം കൂടി ഉസ്താദിനെ പിരിച്ചുവിടാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ അന്നത്തെ പ്രസിഡന്റായിരുന്ന, ഞാൻ പേര് പറയുന്നില്ല, ഇവരിനോട് ഡയറക്റ്റ് പറഞ്ഞ ചരിത്രമാണ് ഞാൻ പറയുന്നത്, ഇതും വായിച്ച ചരിത്രമല്ല. മഹാനായ ആജിക്ക് പറഞ്ഞു, ബഹുമാനപ്പെട്ട തങ്ങളുസ്താദിനെ പിരിച്ചുവിടാൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങളെ കൽബൊക്കെ പൊട്ടിപ്പോയി. കാരണം ഞങ്ങൾ മനസ്സിലാക്കി ഈ നാട്ടിലിനി അള്ളാഹുവിന്റെ ലാനത്തിറങ്ങിപ്പോവും ഉസ്താദ് ഇവിടുന്ന് പടിയിറങ്ങിയാൽ. അങ്ങനെ ഞാൻ നേരെ ഉസ്താദിനോട് പേര് പറഞ്ഞു, ഉസ്താദെ നിങ്ങളൊരിക്കലും പിന്നെ നിങ്ങളെ പിരിച്ചുവിടാൻ തീരുമാനിച്ചു. അത് പല രാഷ്ട്രീയ പ്രമുഖരും അതിന്റെ പിന്നിലുണ്ട്. ഏതായാലും ജമാഅത്ത് കമ്മിറ്റി പിരിച്ചുവിടും. ഇപ്പം എനിക്ക് ഉസ്താദോട് പറയാനുള്ളത്, ഉസ്താദ് ഒരു രാജിക്കത്തെന്റെ കയ്യിൽ തരണം, ഉസ്താദ് ഒരു രാജിക്കത്ത് തരണം. ഉസ്താദ് ഒരിക്കലും ഇറങ്ങിപ്പോയിട്ടില്ല, ഉസ്താദ് രാജിവെച്ചിട്ടുമില്ല. ഉസ്താദ് പറഞ്ഞു എനിക്ക് രാജിക്കത്ത് തരണം എന്ന് പ്രസിഡന്റ് പറയാം ഉസ്താദിനോട് ബഹുമാനപൂർവം. ഉസ്താദ് പറഞ്ഞു, അജാരെ, ഉസ്താദിനോട് ഭയങ്കര സ്നേഹം, അജാരെ ഞാൻ രാജിക്കത്ത് തരും, നിങ്ങൾ പിരിച്ചു വിട്ടോളി. അപ്പോൾ പറഞ്ഞു, അത് ജനങ്ങളുടെ ഇടയിലൊരു മോശമല്ലേ ഉസ്താദ്, ഉസ്താദിന് തന്നെ ഒരു മോശമല്ലേ, പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞാൽ അതായിരിക്കും വാർത്തയിൽ വരിക, പത്രത്തിൽ വരിക. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ദുനിയാവിലല്ലേ, നേരെ മറിച്ച് നാളെ ഞാൻ മഹ്ശറയിലെത്തിയാൽ അള്ളാഹു എന്നോട് ചോദിക്കും, എത്രയോ മുത്താലിമീങ്ങളെ നാഫിയ ഇൽമ പഠിപ്പിക്കാൻ ഏറ്റെടുത്തിട്ട് നിങ്ങൾ രാജിവെച്ച് പോയപ്പോൾ അവരോട് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം പോട്ടെ, ഒരു മണിക്കൂറെങ്കിലും ഞാൻ രാജിവെച്ചതിന്റെ പേരിൽ നഷ്ടപ്പെട്ടാൽ എനിക്കെന്റെ റബ്ബിന് മുന്നിൽ ഉത്തരം പറയാൻ കഴിയില്ല. അതുകൊണ്ട് രാജിവെക്കുന്ന പ്രശ്നമില്ല, ഞാൻ ആഖിറത്തിൽ ഉത്തരവാദിയായി പോവും. നിങ്ങൾ പിരിച്ചുവിട്ടാൽ നിങ്ങളാണ് ഉത്തരവാദി, ഞാൻ ഉത്തരവാദിയല്ല. അങ്ങനെ മഹാനായ ഉസ്താദ് ദുനിയാവിനേക്കാളും ദീനിനെ പരിഗണിച്ച, ഈ ലോകത്തെക്കാളും നാളെ പരലോകത്തെ പരിഗണിച്ച അത്തഖ്വയുടെ ഏറ്റവും വലിയ ഗോപുരമായിരുന്നു മഹാനായ സയ്യിദുനാ തങ്ങൾ ഉസ്താദ്. അത് ഞാൻ പറഞ്ഞു വന്നത്. അങ്ങനെ അതാണ് muhimmath എന്ന ഈ വലിയ വൈജ്ഞാനിക വിപ്ലവത്തിന്റെ തുടക്കം. ആ ഒരു വിപ്ലവമായിരുന്നു നെല്ലിക്കുന്നിൽ നിന്ന് ഉസ്താദിനെ പിരിച്ചുവിട്ടതാണ് ഈ സമുദായത്തിന് മുഹിമ്മാത്തിനെ നമുക്ക് കിട്ടിയത്.
അവിടെ നിന്നാണ് ഉസ്താദിന്റെ, അതിനു മുമ്പ് ഓരോ മഹലിലും ഉസ്താദ് ജോലി ചെയ്യുന്ന സമയത്ത് പ്രബോധനം നടത്തി സംഘടനകൾ രൂപീകരിച്ചു എന്നല്ലാതെ ഒരു സ്ഥാപന സമുച്ചയം അത് ആരംഭിക്കുന്ന 1990-കളിലാണ്. അതാണ് മുഹിമ്മാത്തുൽ മുസ്ലിമീൻ എഡ്യൂക്കേഷൻ സെൻറ്റർ. മുമ്പ് യത്തീംഖാന SYS ഒക്കെ നടത്തിയിരുന്ന സ്ഥാപനങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. അതുകൊണ്ട് സാധാരണക്കാർ ഇപ്പോഴും പറയൽ കെട്ടത്തടുക്കത്തെ യത്തീംഖാന എന്നാണ്. മുഹിമ്മാത്തിന് പഴയ മനുഷ്യന്മാർ ഇപ്പോഴും പറയൽ കെട്ടത്തടുക്കത്തെ യത്തീംഖാന എന്ന് പറയും, താഹിറങ്ങൾ യത്തീംഖാന എന്ന് പറയും. അപ്പോൾ ഈ 90-കളിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് നടത്തിയ വിപ്ലവമാണ്. അപ്പോൾ ഒരു കാര്യം മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് സാധാരണ ഇപ്പം എനിക്കൊക്കെ ധാരാളം, നമുക്ക് പലർക്കും ഇപ്പം എന്നെ പോലുള്ളവർക്കൊക്കെ പ്രസംഗിക്കാൻ എളുപ്പമാണ്. ഇമാം ബുസാർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അന്നസീഹത്തു സഹലത്തുൻ വൽ മുഷ്കിലു ഖബൂലുഹാ. പ്രസംഗിക്കാൻ എളുപ്പമാണ്, പക്ഷേ പ്രവർത്തിക്കാൻ അത് വളരെ പ്രയാസകരമാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ജീവിതം വാക്കും പ്രവൃത്തി എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. അതായത് ഹസൻ ബസർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ ഖുതുബ പിന്നെ മെമ്പറിൽ ഖുതുബ ഓതാൻ കയറിയപ്പോൾ മഹാനവറുകളോട് പിന്നെ ജനങ്ങൾ പറഞ്ഞു, നിങ്ങളിന്ന് എന്താക്കണം, പിന്നെ ഇന്ന വിഷയം അവതരിപ്പിക്കണം. അന്ന് മൂപ്പര് പറഞ്ഞില്ല. രണ്ടാം ഖുതുബയിലും പറഞ്ഞില്ല, മൂന്നാം ഖുതുബയിലും പറഞ്ഞില്ല, നാലാം ഖുതുബയിൽ മൂപ്പര് പറഞ്ഞു, ജനങ്ങളെ നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം. ഇപ്പം എല്ലാവരും ചോദിച്ച്, നാലാഴ്ചയും നിങ്ങളിത് പറഞ്ഞില്ലല്ലോ, ഇന്നല്ലേ പറഞ്ഞത്? ആ മഹാനവറുകൾ പറഞ്ഞ്, നാലാഴ്ച എനിക്കിത് പ്രവർത്തിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കാത്തിരുന്നത് പ്രവർത്തിക്കാൻ വേണ്ടി. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ആദ്യം ചെയ്യും, പിന്നെ ഈ സമൂഹത്തോട് പറയും. ഏത് വിഷയവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരിക്കൽ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ചെറിയ മകൻ ഹസൻ ലഹദർ തങ്ങൾ ഉസ്താദിന്റെ അനുജനാണ്, അസീസ് തങ്ങൾ ഉസ്താദിന്റെ പുതിയാപ്പിളയാണ്, കുടുംബക്കാരൊക്കെ ഇവിടെയുണ്ട്. ഉസ്താദിന്റെ ചെറിയ മകൻ ഹുസൈൻ തങ്ങൾ ഹസനി, പിന്നെ മൂപ്പരെന്ന് ചെറിയ കുട്ടിയാണ്. ഞാൻ മുഹിമ്മാത്തിൽ തുടങ്ങുന്ന സമയത്ത് ഉസ്താദിന്റെ കൂടെയുള്ള സമയത്ത് ഉസ്താദ് കൈപ്പിടിച്ച് കൊണ്ടുവന്ന് പറഞ്ഞു, ബാഖവി എന്റെ മോനെ ഞാൻ മുഹിമ്മാത്തിൽ ചേർക്കാം. അപ്പോൾ ഞാൻ ഉസ്താദോട് പറഞ്ഞ്, പിന്നെ ഉസ്താദ് അൽഹംദുലില്ലാ സന്തോഷം. അപ്പം ഞാൻ വിചാരിച്ചു ഉസ്താദ് ബോർഡിങ്ങിലായിരിക്കും ചേർക്കാമെന്നാണ്. അന്ന് മുഹിമ്മാത്തിൽ ബോർഡിംഗ് ഉണ്ട്, നമ്മുടെ ഹമീദ് സഖാഫിയിൽ നിന്ന് പഠിക്കുന്ന ബോർഡിംഗ് ഉണ്ട് അവിടെ, ഇമാം ഉസ്താദൊക്കെ. അപ്പോൾ ആ ബോർഡിങ്ങിൽ ചേർക്കുമെന്ന് വിചാരിച്ച് ഉസ്താദ് നേരെ കൊണ്ടുപോയി ചേർത്തത് അഗതി മന്ദിരത്തിലാണ്. അഗതി മന്ദിരത്തിൽ കൊണ്ടുപോയി ചേർത്തു. ഞാൻ ഉസ്താദോട് പറഞ്ഞു, ഉസ്താദെ, ഉസ്താദിന് പിന്നെ മോനെ ബോർഡിങ്ങിൽ ചേർക്കാറ്, ഉസ്താദിന് സ്വന്തമായി സാമ്പത്തികമായ കഴിവുള്ള സമയം തന്നെയാണപ്പോൾ, ഒരു ദാരിദ്ര്യവും അൽഹംദുലില്ലാ ഉസ്താദിന് ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഉസ്താദോട് പറഞ്ഞു, ബോർഡിങ്ങിൽ ചേർത്തൂടെ? ഉസ്താദ് പറഞ്ഞു, ബാഖവി എനിക്ക് ബോർഡിങ്ങിൽ ചേർത്ത് മാസത്തിൽ പൈസ കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടല്ല, പക്ഷേ എൻ്റെ മോന് ബോർഡിങ്ങിൽ ചേർത്തി ഈ അഗതികളായ കുഞ്ഞുമക്കൾ, എത്തീമുകളായ കുഞ്ഞുമക്കളൊക്കെ ഒരു പരിമിതമായ, കാരണം എത്രയോ അഡ്മിഷൻ വരും, അപ്പോൾ അവർക്ക് വലിയൊരു സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റാതെ കുടുംബത്തെ സന്തോഷിപ്പിക്കാൻ എല്ലാവരെയും എടുക്കും. അത് എല്ലാ സ്ഥാപനവും അങ്ങനെ തന്നെയാണ്. നമ്മൾ പരിശോധിച്ച് നോക്കിയ സൗകര്യം ഇല്ലെങ്കിലും എടുക്കുന്നത് ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ഈ പൊന്നോമന മക്കളെ തിരിച്ചയക്കുമ്പോൾ ഉമ്മമാരുടെ കൽബ് പൊട്ടും. കാരണം അവർക്ക് പരിപാലിക്കാൻ ഉപ്പയൊന്നുമില്ലല്ലോ, കുടുംബങ്ങളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരെയും എടുക്കും. ആ എടുക്കുന്ന സമയത്ത് എൻ്റെ മോൻ അഗതിയിലുണ്ടാവുമ്പോൾ അഗതിയിലെ കുട്ടികൾ പറയും, തായിറങ്ങൾ ഉസ്താദിൻ്റെ മോന് ഞങ്ങളെ കൂടെയുണ്ട് എന്നവർക്ക് ഭയങ്കര ഒരു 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 മോട്ടിവേഷൻ, നല്ലൊരു പിന്നെ ഒരു സന്തോഷം അവർക്ക് കിട്ടും. അതാണ് എൻ്റെ സന്തോഷം. അതുകൊണ്ടാണ് ഈ ഒരൊറ്റൊരു കാരണം കൊണ്ടാണ് ബാഖവി എൻ്റെ മോൻ ആ യാതനകളും പഠിക്കട്ടെ, എങ്ങനെയാണ് അഗതികൾ ജീവിക്കുന്നത് അവർ മനസ്സിലാക്കട്ടെ. ഞാൻ പറഞ്ഞു വന്ന ഉസ്താദിൻ്റെ ഓരോന്നോരോന്നെടുത്ത് ജീവിതം നാം ഇങ്ങനെ ചർച്ച ചെയ്താൽ അത് അത്ഭുതകരമാണ്. ഉസ്താദിൻ്റെ ആ ജീവിതം തന്നെ നമ്മൾ നോക്കിയാൽ കാണാമല്ലോ, ഫോട്ടോ ഒക്കെ കണ്ടിട്ടില്ലേ? ഉസ്താദ് തലക്കെട്ടിൻ്റെ വാല് വെക്കൽ സുന്നത്തിന് ഉസ്താദ് വെക്കും, ആ രീതിയിൽ തന്നെ വെക്കും, ആ രീതിയിൽ തലക്കെട്ട് കൂട്ടും, ആ രീതിയിൽ വേഷം ധരിക്കും, ആ രീതിയിലാണ് ഉസ്താദിൻ്റെ ഇബാദത്തുകളും കാര്യങ്ങളൊക്കെ. അങ്ങനെ കെട്ടിപ്പടുത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം ലോകത്തിന് മാതൃകയാക്കി പ്രബോധനം ചെയ്ത് ജീവിതം പ്രബോധനമാക്കിയ മഹാനാണ് ആ മഹാനായ ശൈഖുനാ തങ്ങൾ ഉസ്താദ്. ഉസ്താദ് നമുക്ക് നൽകിയ ഒരുപാട് സമ്മാനങ്ങളിലൊന്നാണ് മുഹിമ്മാത്തുൽ മുസ്ലിമീൻ എഡ്യൂക്കേഷൻ സെൻറ്റർ. അതുകൊണ്ട് തന്നെ മഹാനായ ശൈഖുനാ തങ്ങൾ ഉസ്താദ് AP ഉസ്താദിനെ കതിരിട്ട് സ്നേഹിച്ച മഹാനാണ്. ഉസ്താദിനോട് വല്ലാത്ത മഹബത്തായിരുന്നു, വല്ലാത്ത മഹബത്ത്. എപ്പോഴും ഉസ്താദിൻ്റെ മഹബത്ത് ഞങ്ങളോട് പറയും. അള്ളാഹു തആല അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അതേപോലെ മഹാനായ നൂറുൽ ഉലമയെ ഒരിക്കൽ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് പറഞ്ഞു, ബാഖവി MA ഇപ്പം എന്തെങ്കിലും ശൈഖുന പിന്നെ അല്ല സയ്യിദ് ത്വാഹിർ അഹ്ദൽ തങ്ങളെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു വാക്ക് രണ്ട് വാക്ക് പറയുന്നുവെങ്കിൽ അത് ഹൃദയത്തിൽ നിന്നായിരിക്കും പറയാം. എമ്മക്ക് നാവിൽ പറയാൻ അറിയില്ല, ഹൃദയം കൊണ്ടാണ് എമ്മ പറയുക. നിഷ്കളങ്കമായി പറയൂ. അങ്ങനെ മഹാന്മാരെ അതിരറ്റ് സ്നേഹിച്ച ആ മഹാനുഭാവൻ്റെ ജീവിതം പിന്തുടർന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി ജീവിതാർപ്പണം ചെയ്യാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം ഈ വൈകിയ വേളയിൽ നിങ്ങൾ ഇത്രയും സമയം നഷ്ടപ്പെടുത്തിയതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ ഈ മഹത്തായ യോഗം ICF central president Abdussalam Saqafi ഉസ്താദിന് വേണ്ടി ഉദ്ഘാടനം ചെയ്ത് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.